Good evening all. നമ്മളിന്ന് കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെ KERALA PSC ഇപ്പം രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും then അതിന്റെ പാറ്റേൺസും then number of vacancies അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ ഇടയ്ക്ക് രണ്ട് വേക്കൻസീസ് ആണ് അല്ലെങ്കിൽ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് കമ്പ്യൂട്ടർ പ്രോഗ്രാം റിലേറ്റഡ് ആയിട്ട് നമുക്ക് KERALA PSC വിളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ആദ്യത്തെ വേക്കൻസി എന്ന് പറയുന്നത് നമ്മുടെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ വേക്കൻസിയിലേക്ക് നമുക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് 125/2024 ഓക്കെ, അപ്പൊ അതൊരു ഗസറ്റഡ് പോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ സ്കെയിൽ ഓഫ് പേ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. സ്കെയിൽ ഓഫ് പേ വന്നിരിക്കുന്നത് 55,200 മുതൽ 1,15,000 വരെയാണ്, 15,300 വരെയാണ് നമുക്ക് അതിന്റെ ഒരു സ്കെയിൽ ഓഫ് പേ വന്നിരിക്കുന്നത്. Then number of vacancies 3 ആണ്. ഇപ്പം നമുക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ 3 വേക്കൻസീസ് ആയിരുന്നു റിപ്പോർട്ട് ആയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഏജ് ലിമിറ്റ് ആയിട്ട് PSC പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇതിനകത്ത് ഞാൻ റിസർവേഷന്റെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. റിസർവേഷൻ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഏജ് ഇവിടെ മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ ഇതായിരുന്നു ഒരു 125/2024 വിളിച്ചൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് പോസ്റ്റ് പറഞ്ഞിരുന്നത്. ഇത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, എഞ്ചിനീയറിംഗ് കോളേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിനകത്ത് വേക്കൻസീസിന്റെ എണ്ണം 3 ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ ഒരു വേക്കൻസീസ് എണ്ണം മാറാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. കാര്യം നമുക്ക് അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഈ പറയുന്ന ഈ കഴിഞ്ഞ PSC എക്സാംസുകൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പം ഒരു വേക്കൻസി വിളിച്ചിട്ട് തന്നെ 20-ൽ കൂടുതൽ അഡ്വൈസ് പോയ കേസുകളുണ്ട്. ഓക്കെ, അപ്പം 3 ആ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന സമയത്തുള്ള നമ്പർ ഓഫ് വേക്കൻസീസ് റിപ്പോർട്ടഡ് ഉണ്ടായിരുന്നത്. അത് കൂടാനുള്ള ചാൻസസ് ആണ് ഒരുപാട് കൂടുതൽ. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു എന്താ പറയുന്ന ഒരു വിശദീകരണം ഞാൻ തരാം. ഓക്കെ, മുന്നോട്ട് പോകുമ്പോൾ 3 ആയിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ ഒരു ചിന്താഗതി വേണ്ട നിങ്ങൾക്ക്. 3 എന്ന് പറയുന്നത് ആ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് മാത്രമുള്ള നമ്പർ ഓഫ് വേക്കൻസീസ് ആണ്. ഓക്കെ, അത് ഇൻക്രീസ് ആകാനുള്ള എല്ലാ പോസിബിലിറ്റീസ് നമുക്കുണ്ട്. അതിന്റെ ഹിസ്റ്ററി നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരുന്നത് BTech ആണ്. കമ്പ്യൂട്ടർ സയൻസിലോ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ഒരു BTech എന്ന് പറയുന്നത്. അത് മാത്രമല്ല പറഞ്ഞിരുന്നത് MSc in computer science പറയുന്നുണ്ട്. അതേ കണക്ക് തന്നെ first or second class masters degree in mathematics, physics, chemistry or statistics, അതിന്റെ കൂടെ തന്നെ ഒരു PGDC degree PGDC കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ആവത്തുള്ളൂ. അപ്പം മാസ്റ്റേഴ്സ് ഡിഗ്രി MSc മതി, PHYSICS ഇലോ മാത്തമാറ്റിക്സിലോ കെമിസ്ട്രിയിലോ, അത് കൂടാതെ PGDC കൂടെ ഉണ്ടായിരിക്കണം. Then MCA-കാർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഓക്കെ, അപ്പൊ അതാണ് മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. പിന്നീട് അതുപോലെ തന്നെ first or second class bachelor's degree in any branch of engineering. Okay, ഏത് ബ്രാഞ്ചുകാർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത് പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, അപ്പൊ ഇതായിരുന്നു ആ ഒരു പോസ്റ്റിന് വേണ്ടിയിരുന്ന ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പം ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Then അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരു വേക്കൻസി കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അടുത്തിടയ്ക്ക് വന്നത് 242/2024. അതും കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തന്നെയായിരുന്നു. അത് വിളിച്ചിരുന്നത് കേരള കേര കർഷക ഫെഡറേഷനിലേക്ക് വേണ്ടിയിട്ടായിരുന്നു, കേര ഫെഡിലേക്ക് വേണ്ടിയിട്ട്. അത് സ്കെയിൽ ഓഫ് പേ പറഞ്ഞിരിക്കുന്നത് 26,500 മുതൽ 56,700 വരെയാണ് അതിന്റെ സ്കെയിൽ ഓഫ് പേ പറഞ്ഞിരിക്കുന്നത്. അതിന് കറന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള number of vacancy, current report എന്ന് പറഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തുള്ള കേസാണ്. അപ്പൊ ആ ഒരു സമയത്ത് രണ്ട് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ആയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഏജ് ലിമിറ്റ് പറഞ്ഞത് 18 മുതൽ 40 വരെയാണ്. അപ്പൊ ഇവിടെ നമുക്കൊരു രണ്ട് വേക്കൻസി ഇവിടെ കാണിക്കുന്നുണ്ട്. അതും ഇൻക്രീസ് ആവാനുള്ള പോസിബിലിറ്റീസ് ഒരുപാട് കൂടുതലാണ്. അതും നോട്ടിഫിക്കേഷൻ വന്ന സമയത്താണ്, എക്സാമിന്റെ സമയത്തെ കേസ് അല്ല പറയുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് രണ്ട് വേക്കൻസീസ് ആണ് ഇതിനകത്ത് പറഞ്ഞിരുന്നത്. ഏതാണ് നമ്മുടെ KERA FED computer programmer എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് MC അല്ലെങ്കിൽ BTech computer science or IT അല്ലെങ്കിൽ MSc computer science ഇതിനൊരു ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് MC അല്ലെങ്കിൽ BTech computer science or IT or MSc computer science എന്നുള്ളതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ട് വേക്കൻസീസ് നമ്മൾ കണ്ടു. ഒന്ന് നമ്മുടെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക്, അടുത്തത് KERA FED. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മളോട് പറഞ്ഞിരുന്നത് 3 വേക്കൻസീസ് റിപ്പോർട്ടഡ് ആണ് എന്നുള്ള കാര്യം. Then KERA FED 2 vacancies ആണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഈ പറയുന്ന വേക്കൻസീസിന്റെ എണ്ണം ഇപ്പൊ ഇത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു എക്സാമിനെ ഒരിക്കലും നിങ്ങൾ നെഗ്ലക്ട് ചെയ്യരുത്. കാര്യം ഒരുപാട് വേക്കൻസീസ് ഇൻക്രീസ് ആയ കേസുകൾ ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ ഞാൻ ഒരെണ്ണം ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് 2022 നടന്നൊരു പ്രോഗ്രാമറിന്റെ എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറെ പ്രോഗ്രാമറിന്റെ കേസ്, കുറെ പ്രോഗ്രാമറിന്റെ കാറ്റഗറി ചേർന്ന് ഒരു കമ്പൈൻഡ് എക്സാം ആയിട്ടാണ് അവർ നടത്തിയത്. അപ്പൊ നമ്മൾ ഈ ഒരു കേസിലും ആ ഒരു മോഡൽ എക്സാം ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അന്ന് വന്ന നോട്ടിഫിക്കേഷനകത്ത് ഒരു സാമ്പിൾ എക്സാമ്പിൾ പോലെ ഞാൻ ഒരെണ്ണം ഇൻക്ലൂഡ് ചെയ്തതാണ്. ഓക്കെ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള എന്ന് പറഞ്ഞിട്ട് അതിന് പ്രോഗ്രാമറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ സാലറി സ്കെയിൽ പറഞ്ഞിരുന്നത് 39,500 മുതൽ 83,000 വരെയാണ് അതിന്റെ സാലറി സ്കെയിൽ പറഞ്ഞത്. അന്ന് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസി മാത്രമായിരുന്നു. ഓക്കെ, അപ്പം അത് കാരണം തന്നെ കുറെ കാൻഡിഡേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സാംസിനെ അത്രമാത്രം എന്താ പറയുന്നത് ഒരു സീരിയസ് അപ്രോച്ചിൽ വന്നിട്ടില്ലായിരുന്നു. ഓക്കെ, പക്ഷേ നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറഞ്ഞിരിക്കുന്നത് റാങ്ക് ലിസ്റ്റ് ഫെബ്രുവരിയിൽ വന്നിട്ട് അതിന് ഈ ഒരു ഇടയ്ക്ക് ഓക്കെ 17/4/2024 വരെ ഒരു വേക്കൻസി വെച്ച് വിളിച്ചിരുന്ന ആ ഒരു വേക്കൻസിക്ക് ഇതുവരെ അഡ്വൈസ് പോയത്, അഡ്വൈസ് എന്ന് പറഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് തന്നെയാണ്. അപ്പോയിന്റ്മെന്റ് ആയിരിക്കുന്നത് 27 ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരുന്നത്, ഒരു വേക്കൻസിയാണ് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്.
ആ ഒരു വേക്കൻസിയിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, 27 വേക്കൻസി, 27 അപ്പോയിന്റ്മെന്റ് ഓർഡർ പോയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ 1 എന്നുള്ളത് 27 മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം 3 പ്ലസ് അല്ലെ 2 5 വേക്കൻസീസിന്റെ കാര്യങ്ങൾ നമുക്കറിയാം, റിപ്പോർട്ടഡ് ആണ്. Then അത് ഇൻക്രീസ് ആവാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. അതിനൊരു എക്സാമ്പിൾ എന്നുള്ള രീതിയിലാണ് ഞാൻ കാണിച്ചത്. ഒരു വേക്കൻസി 27 മാറിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള എന്നുള്ള കാര്യം മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇത് കൂടാതെ കുറെ കാര്യങ്ങളൂടെ അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു സാമ്പിൾ എക്സാമ്പിൾ എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു വേക്കൻസിയിൽ നിന്ന് 27ലേക്ക് പോയത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറയുന്ന 5 എന്നുള്ളതും നമ്മൾ എന്താ പറയുന്നത് 25 അബോവ് എക്സ്പെക്ട് ചെയ്യുക, അതും പോസിബിലിറ്റീസ് ഉണ്ട്. ഓക്കെ, അപ്പം ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിയിലാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തത്. അന്ന് ഒരു വേക്കൻസി വെച്ച് വിളിച്ചത് ഇപ്പൊ 27 അപ്പോയിന്റ്മെന്റ്സ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രോഗ്രാമറുടെ സിലബസിനകത്ത് പറഞ്ഞിരിക്കുന്നത് സ്പെസിഫിക് ആയിട്ട് തന്നെ അവർ സിലബസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് KERALA PSC അന്ന് നടന്ന എക്സാമിന്റെ. അപ്പൊ ആ ഒരു പാറ്റേൺ തന്നെ ആയിരിക്കും ഇനി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനകത്ത് 8 സബ്ജക്റ്റുകളാണ് അവർ, അല്ലെങ്കിൽ 8 പാർട്ടായിട്ടാണ് പറയുന്ന സിലബസിനെ അവർ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. ഒന്ന് നമ്മുടെ ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പ്രോബബിലിറ്റി അങ്ങനെയുള്ള എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് then maths related ആയിട്ട് 12 മാർക്കിന് അന്ന് നമുക്ക് എക്സാംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം 12 മാർക്ക് നമുക്ക് ഈ പറയുന്ന ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സിൽ തന്നെയാണ് 12 മാർക്ക് വന്നിരിക്കുന്നത്. Then digital electronics, computer organisation, operating system ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമുക്ക് വന്നിരിക്കുന്നത് 14 മാർക്കാണ്. Then data സ്ട്രക്ചേഴ്സും പ്രോഗ്രാമിംഗ് ഇൻ സിയും കൂടെ 12 മാർക്കിനാണ് ചോദിച്ചിരുന്നത്. Object oriented programming through C++ or Java 12 mark. Database management system 12 mark. Then client server architecture and web programming എന്ന് പറയുന്ന ഈ ഒരു സിലബസിൽ നിന്ന് 12 മാർക്ക് ഉണ്ടായിരുന്നു. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ആൻഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന പാർട്ടിൽ നിന്ന് 14 മാർക്ക്. Then software എഞ്ചിനീയറിംഗിൽ നിന്ന് 12 മാർക്ക്. ഓക്കെ, അപ്പൊ ഓരോന്നിന്റെയും ഡിസ്ട്രിബ്യൂഷൻ അവർ എക്സാക്ട്ലി പറയുന്നുണ്ടായിരുന്നു. ഒരു സബ്ജക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എത്ര മാർക്കാണ് ചോദിക്കുക, അപ്പൊ അത്രയും മാർക്ക് തന്നെയാണ് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതാണ് സിലബസിന്റെ ഒരു ഓവർവ്യൂ എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചിരിക്കുന്നത്. Then detail സിലബസും ഈ പറയുന്ന കൺഫർമേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ PSCയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അന്ന് പ്രോഗ്രാമറിന്റെ സിലബസിനകത്ത് ഞാൻ പറഞ്ഞു ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് 12 മാർക്കിന് ചോദിച്ചതിനകത്ത് ഇൻക്ലൂഡ് ആയിരിക്കുന്നത് ഈ ഇത്രയും സിലബസ് ആണ് അന്ന് ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, then അതുപോലെ തന്നെ അടുത്തത് digital electronics, computer organisation and operating system 14 മാർക്കിന് ചോദിച്ചതിനകത്ത് നമുക്ക് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഉണ്ടായിരുന്നു, മൈക്രോ പ്രോസസറിനകത്ത് 8086 മൈക്രോ പ്രോസസർ ഉണ്ടായിരുന്നു, കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ വരുന്നുണ്ടായിരുന്നു, ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു 4 സബ്ജക്റ്റിൽ നിന്നാണ് എത്ര മാർക്സ് നമുക്ക് വന്നത്, 14 മാർക്സിന് നമുക്ക് എക്സാംസ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, then അതുപോലെ തന്നെ അടുത്ത സബ്ജക്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത subject data structures and programming C ആണ്. അപ്പൊ അതിനകത്ത് രണ്ട് സബ്ജക്റ്റിലായിരുന്നു ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഒന്ന് ഡാറ്റാ സ്ട്രക്ചേഴ്സ്, അടുത്തത് പ്രോഗ്രാമിംഗ് ഇൻ സി. അപ്പം രണ്ടിലും കൂടെ ചേർന്നിട്ടാണ് ഒരു 12 മാർക്കിനാണ് ആ ഒരു സബ്ജക്ട് ചോദിച്ചത്. 12 മാർക്സ് ആണ് ഈ ഒരു ഏരിയ. ഇത് രണ്ടും രണ്ട് സബ്ജക്റ്റ് ആണ്. അപ്പൊ ആ രണ്ട് സബ്ജക്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഒരു മൊഡ്യൂൾ അവർ ക്രിയേറ്റ് ചെയ്തതും അതിൽ നിന്ന് 12 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇൻക്ലൂഡ് ചെയ്തിരുന്നത്.
അതുപോലെ തന്നെ object oriented programming through Java or C++, അതിൽ നിന്ന് 14 മാർക്ക് അതിന്റെ സിലബസ് ഇതായി ഈ കാണുന്നതാണ് അതിന്റെ സിലബസ് ആയിട്ട് PSC കൊടുത്തിരുന്നത്. ഓക്കെ, then അടുത്തത് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം 12 മാർക്കിനുണ്ടായിരുന്നു. ഓക്കെ, അതൊരു മൊഡ്യൂളായിട്ടാണ്. ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം മാത്രമാണ്, DBMS മാത്രമാണ് അതിനകത്ത് ഒരു സിലബസ് ആയിട്ട് കൊടുത്തിരുന്നത്. Then client server and web programming എന്ന് പറയുന്ന ഒരു പാർട്ടിൽ നിന്ന് നമുക്ക് 12 മാർക്സ് വരുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇതെല്ലാം ഡയറക്റ്റ് സിലബസുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നും. Then അടുത്തത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ആൻഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ആ ഒരു പാർട്ടിൽ നിന്ന് നമുക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ഉണ്ടായിരുന്നു. Then അതേതൊക്കെ തന്നെ സോക്കറ്റ് പ്രോഗ്രാമിംഗ്, ഇങ്ങനെ കുറച്ച് പാർട്ടുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് 14 മാർക്കാണ് PSC എന്ന് ചോദിച്ചിരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് സിലബസ് ആണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. സിലബസിലേക്ക് ഞാൻ ഒരുപാട് കയറി പോകുന്നില്ല, ജസ്റ്റ് ഓവർവ്യൂ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന ഇന്ന കണ്ടന്റ്സ് ആണ് ഈ ഒരു സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, then അതുപോലെ തന്നെ അടുത്ത സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കും. ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് 12 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചത്. ഓക്കെ, അപ്പം ഇപ്പൊ നടക്കുന്ന എല്ലാ എക്സാംസിനകത്തും നമുക്ക് ഓരോ പാർട്ടിൽ നിന്നും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ടോപ്പിക്സ് ഏതാണ്, അതിനെ റിലേറ്റ് എത്ര മാർക്സ് വരും, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നമുക്ക് PSC തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിനെ റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ 8 സബ്ജക്ട് കണ്ടു, ആ 8 സബ്ജക്റ്റിനകത്തും എങ്ങനെ, അല്ലെങ്കിൽ 8 മൊഡ്യൂൾസ് കണ്ടു, അങ്ങനെ തന്നെ നമുക്ക് പറയാം 8 മൊഡ്യൂൾസ് കണ്ടിട്ടുണ്ടാകും. ഓരോ മൊഡ്യൂളിനകത്തുനിന്നും നമുക്ക് ഒന്നെങ്കിൽ 14 മാർക്ക് അല്ലെങ്കിൽ 12 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Then detailed syllabus നമുക്ക് തരുന്നുണ്ട്. ആ ഒരു സിലബസിനെ ഓറിയന്റ് ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെയാണ് സബ്ജക്ട് ഉള്ളതെന്നുള്ള കാര്യം അറിയാം. അത് നിങ്ങൾക്ക് തന്നെ ഓരോ സബ്ജക്റ്റിനകത്തും സിലബസ് എന്താണെന്നുള്ള കാര്യം നമുക്ക് PSC തരുന്നുണ്ട്. അപ്പം അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് നമുക്കൊരു PSC എക്സാമിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുക? ഓക്കെ, അപ്പൊ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്നതിനകത്ത് നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്, ഒരു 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 കറക്റ്റ് ഒരു പ്രൊസീജിയർ നമ്മൾ ഫോളോ ചെയ്ത് പോവുക. ഫസ്റ്റ് വൺ, നമ്മൾ സിലബസ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. വെറുതെ നമ്മൾ പഠിക്കുന്നതിനേക്കാൾ ബെറ്റർ ആണ് നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മൾ നിങ്ങളിപ്പം തന്നെ കണ്ടതിനകത്ത് ആ ഓരോ സബ്ജക്റ്റിന്റെ പേര് അല്ലെങ്കിൽ ഓരോ മൊഡ്യൂളിന്റെ പേര് തന്നിട്ട് അതിനകത്തുനിന്ന് 12 മാർക്ക് 14 മാർക്ക് എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാസ്റ്റ് ഏരിയ ആണ്. ഓക്കെ, അപ്പം അങ്ങനെ പഠിക്കുന്നതിന് പകരം ഓരോ ടോപ്പിക് എന്താണ്, അതിന്റെ വെയിറ്റേജ് എത്രയാണ് വരുന്നത്, അപ്പൊ അത് മനസ്സിലാക്കി പഠിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ അതിനെയാണ് നമ്മൾ ഈ പറയുന്ന 5% കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ 100-നകത്ത് 5% എങ്ങനെ നിങ്ങൾ ആ സിലബസിനെ മനസ്സിലാക്കുന്നു. ഓക്കെ, സിലബസിനെ മനസ്സിലാക്കുന്നു. ചില ടോപ്പിക്കുകൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊന്ന് ലാഗ് ചെയ്ത് പഠിക്കാം. ചിലത് കൂടുതൽ ഇമ്പോർട്ടന്റ് ആണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏരിയാസ് ഉണ്ട്. അപ്പൊ അവിടെ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. അതാണ് ഫസ്റ്റ് കാര്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഏതൊരു എക്സാമിനാണെന്നുണ്ടെങ്കിലും സിലബസിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, then പോസ്റ്റിനനുസരിച്ച് ആ സിലബസിനെ മനസ്സിലാക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ്. ഏതാണോ പോസ്റ്റ് വരുന്നത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, സിലബസ് മനസ്സിലാക്കുക. Then നിങ്ങളുടെ ഹാർഡ് വർക്കാണ്, അത് നിങ്ങളുടെ കയ്യിൽ മാത്രമാണ് അതിന് 20% വെയിറ്റേജ് എന്ന് വരുന്നത്. ഓക്കെ, 20% വെയിറ്റ് നമ്മൾ ഈ പറയുന്ന ഹാർഡ് വർക്കിനാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന വർക്ക് ചെയ്യുന്ന വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടമ്മമാരായിരിക്കാം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ സമയം കണ്ടെത്തി ചെയ്യേണ്ടി വരും. അതൊരു 20% ആണ്. ഓക്കെ, Then അടുത്ത smart work. Smart work means ഞാൻ നേരത്തെ പറഞ്ഞു, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, ഇപ്പം എക്സാമ്പിൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഇപ്പം OS-നകത്ത് പറയുകയാണെങ്കിൽ CPU scheduling, അപ്പൊ അതിൽ നിന്നൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Then computer ഓർഗനൈസേഷനകത്താണെങ്കിൽ ക്യാഷ് ആൻഡ് memory എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് നിന്നൊക്കെ ആണെങ്കിൽ സ്ഥിരം നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുന്ന ഏരിയ ആണ്. അപ്പം അവിടെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ സ്ട്രെസ് കൂട്ടി പഠിക്കുക. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ സ്മാർട്ട് വർക്കിന് നമുക്ക് 10% വരുന്നുണ്ട്. ഓക്കെ, then ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലിരിക്കുന്ന സ്റ്റഡി മെറ്റീരിയൽസ്. ഓക്കെ, അപ്പം ഏറ്റവും നല്ല സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പഠിക്കാനായിട്ട്. Then example പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന തന്നെ ഒരു സിലബസ് കണ്ടു. അപ്പൊ അതിന് ഈ പറയുന്ന എന്താണ് 600 700 പേജുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് നമ്മളത് റെഫർ ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, അതിന് ഏറ്റവും ക്യാപ്സ്യൂൾ ആയിട്ടുള്ള എന്താണ് നോട്ട് മെറ്റീരിയൽസും അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളും നമ്മൾ അറ്റൻഡ് ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിലായിരിക്കും ഈ എക്സാം വരുന്നത്. അപ്പൊ ആ ഒരു എക്സാമിന് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയൽസ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പം മെറ്റീരിയൽസ് എന്ന് പറയുന്നതിനകത്ത് രണ്ട് പാർട്ടുകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മളുടെ നോട്ട്സ് വരുന്നുണ്ട്. ഓക്കെ, നോട്ട്സ് വരുന്നുണ്ട്. അത് കണക്ക് തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ്സുകളുണ്ട്. ഓക്കെ, അപ്പൊ ക്ലാസ്സും നോട്ട്സും ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ആ ക്ലാസ്സും നോട്ട്സും ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഒരു 35% നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് കിട്ടും. നല്ല നോട്ട്സ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അത് കണക്ക് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ്സും ഫ്രൂട്ട്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു 35% നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവൽ കിട്ടും. ഇനി നെക്സ്റ്റ് വൺ ഇമ്പോർട്ടന്റ് ആണ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന കണക്ക് ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തുള്ള ടെക്സ്റ്റുകൾ, അത് എക്സാമുകൾ, അത് കണക്ക് തന്നെ എന്താണ് ഓരോ മൊഡ്യൂളിനെ ബേസ് ചെയ്തുള്ള എക്സാമുകൾ, അത് കണക്കിന് ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തുള്ള എക്സാമുകൾ, അങ്ങനെ പല കാറ്റഗറിയിൽ നമുക്ക് എക്സാംസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു ഹ്യൂജ് കളക്ഷൻ ഓഫ് ക്വസ്റ്റ്യൻസ് ആവും. ക്വസ്റ്റ്യൻസും കുറെ ക്വസ്റ്റ്യന്റെ ആൻസറുകൾ നിങ്ങൾക്ക് കാണാതെ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പം ആ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്പർ ഓഫ് മോക്ക് ടെസ്റ്റുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പൊ അതിന് വെയിറ്റേജ് ഉണ്ട്. അത് ഈ പറയുന്ന എന്താണ് ഒരു 15% വെയിറ്റേജ് നിങ്ങൾ എന്തുമാത്രം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, പല രീതിയിൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുക. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുകയാണെങ്കിൽ കുറേയൊക്കെ ആ പാറ്റേണിൽ തന്നെയായിരിക്കും എന്ത് വരുന്നത്, എക്സാംസ് വരുന്നത്. ഓക്കെ, അപ്പം അതിനനുസരിച്ച് എന്ത് ചെയ്യണം, ഏറ്റവും കൂടുതൽ ടെസ്റ്റുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് റിവിഷൻ. കാര്യം നമ്മൾ ഇപ്പോഴായിരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങുന്നത്. ക്ലാസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്ലൈറ്റ് ആയിട്ട് ചെറുതായിട്ട് നമ്മൾ നോട്ട്സും കൂടെ എഴുതി പോകുക. നോട്ട്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്താ പറയുക, കുറച്ച് കീവേഡുകളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പോവുക. Then എക്സാമിന് ഒരു 1 മന്ത് മുന്നേ ഈ പറയുന്ന നോട്ട്സ് എടുക്കുക. Then subject wise എന്ത് ചെയ്ത് പോവുക, കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. അപ്പം ഇപ്പം നിങ്ങൾ നോട്ട്സ് ക്ലിയർ എഴുതി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നോട്ട്സും നമ്മുടെ ഈ പറയുന്ന PDF-കളും മെറ്റീരിയൽസും കൂടെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന റിവിഷൻ കുറേം കൂടെ സക്സസ്ഫുള്ളി കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും.
Then exam വരുന്ന ചിലപ്പോൾ ഒരു 5 മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ടോ ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മറന്നു പോകാനുള്ള എന്താണ് ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യണം, ലാസ്റ്റ് മന്തിലേക്ക് നമ്മൾ മാക്സിമം റിവിഷൻ കണ്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, ഒരു എക്സാമിനെ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. സിലബസ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സിലബസ് എന്ത് ചെയ്യണം, ഈ പറയുന്ന സിലബസ് മനസ്സിലാക്കി മാത്രം പഠിക്കുക. വെറുതെ അങ്ങ് പഠിക്കുന്നതിന് പകരം ആവശ്യമുള്ളത് ഓക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സിലബസിനകത്ത് ഇമ്പോർട്ടന്റ് അങ്ങനെയൊക്കെ മാർക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിച്ചു പോകാനായിട്ട്. പിന്നെ ഹാർഡ് വർക്ക് ഇമ്പോർട്ടന്റ് ആണ്, അതെനിക്ക് തന്നെ സ്മാർട്ട് വർക്ക്. Then നിങ്ങൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ്, അതാണ് ഞാൻ പറയുന്നത് നോട്ട്സും ക്ലാസ്സും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമ്മൾ നല്ല മെറ്റീരിയൽസ് എപ്പോഴും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എക്സാംസുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ലിമിറ്റഡ് ഈ പറയുന്ന കണക്ക് ഒരു നോർമൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറഞ്ഞേക്കുന്നത് ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടുന്ന മോക്ക് ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഈ പറയുന്ന പ്രീവിയസ് PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിരിക്കും കൂടുതൽ കിട്ടുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഗേറ്റിന്റെ നെറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളായിരിക്കും. അപ്പം മിക്കപ്പോഴും PSC ഇപ്പം അത്രയും ഹാർഡ് ലെവലിൽ പോകുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ ഈ പറയുന്ന എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ടീച്ചേഴ്സ് ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ അവർക്ക് PSC കുറിച്ച് ഒരു ഐഡിയ ഉണ്ട്, എന്താണ് സിലബസ് ഉദ്ദേശിക്കുന്ന ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ അവർ ഇടുന്ന മോക്ക് ടെസ്റ്റുകളിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ക്വസ്റ്റ്യൻസ് കിട്ടാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. പിന്നെ റിവിഷൻ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്താ പറഞ്ഞിരിക്കുന്നത് ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, എക്സാം ക്രാക്ക് ചെയ്യുന്നവരെല്ലാവരും കൂടുതലായിട്ട് ഈ മെത്തേഡുകൾ തന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ഇനി അടുത്തത് മാസ്റ്റർ കീ എന്താണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം മാസ്റ്റർ കീ രണ്ട് ടൈപ്പിലാണ് ക്ലാസ് വരുന്നത്. ഒന്ന് ലൈവ് ക്ലാസ് ആണ്. അതേ കണക്ക് തന്നെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെക്കോർഡഡ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, then നിങ്ങൾക്ക് ക്ലാസ്സിന്റെ നോട്ട്സ് PDF ആയിട്ട് അവൈലബിൾ ആയിരിക്കും. Then mock exams നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിരിക്കും. Then ഇതിന്റെ ഒരു ഫീ ഈ ഒരു കോഴ്സിന്റെ, ഇപ്പൊ ഈ ഒരു കോഴ്സിനകത്ത് ഞാൻ പറഞ്ഞു രണ്ട് നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ രണ്ട് എന്താ പറയുക രണ്ട് നോട്ടിഫിക്കേഷൻസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ആ ഒരു കോഴ്സിന്റെ ഫീ ആയിട്ട് 2500 മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ പറയുന്നുള്ളൂ കോഴ്സ് ഫീ ആയിട്ട്. അപ്പം ഈ ഒരു കോഴ്സ് ഫീക്കുള്ളിൽ, അതും കോഴ്സ് ഫീ എന്ന് പറയുന്നത് എപ്പോഴാണോ എക്സാം വരുന്നത് ആ ഒരു മൊമെന്റ് വരെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് എല്ലാം യൂസ് ചെയ്യാനായിട്ട് പറ്റും, ക്ലാസ്സുകളെല്ലാം കാണാനായിട്ട് പറ്റും. അതിന്റെ ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത് 2500 റുപ്പീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് മാസ്റ്റർ കീ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ്. ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, PDF notes ഉണ്ട്, അതിനൊക്കെ തന്നെ മോക്ക് എക്സാംസ് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് മാസ്റ്റർ കീ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാം, അതിനുള്ള ക്ലാരിഫിക്കേഷൻസ് ഞാൻ തരാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കാനായിട്ട് പറ്റും. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഡേയ്സും ലൈവ് ക്ലാസ് കാണില്ല ലക്ഷ്മി, അത് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കും. ആഴ്ചയിൽ 3 ദിവസം അങ്ങനെയൊക്കെ ആയിരിക്കും ഷെഡ്യൂൾ ചെയ്യുക.
ആ സാറേ, എക്സാം എപ്പോഴത്തേക്കാണെന്നുള്ള ഐഡിയ വല്ലതും ഉണ്ടോ എക്സാം?
എന്തായാലും നിങ്ങൾക്കൊരു 5 months time എന്തായാലും കാണും. ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അത്യാവശ്യം സിലബസ് ഫുള്ളി കവർ ചെയ്ത് ഒരു റിവിഷൻ എടുക്കാനുള്ള ഒരു സമയം കിട്ടും. കാര്യം KERA FED notification ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ. കമ്പൈൻഡ് എക്സാം ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു. സിസ്റ്റം അനലിസ്റ്റ്, COMPUTER PROGRAMMER, അങ്ങനെ കുറേ എണ്ണം ചേർന്നിട്ട് ഒരു സിംഗിൾ എക്സാം ആയിരുന്നു അന്ന് കണ്ടക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഇനി വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ പ്രോഗ്രാമർ ഉണ്ടെങ്കിൽ അതും ഉടനെ വിളിക്കാനുള്ള പോസിബിലിറ്റീസും ഉണ്ട്, അത് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട്. ലക്ഷ്മി, മോക്ക് ടെസ്റ്റ് നോർമലി രണ്ട് രീതിയിൽ നടത്താറുണ്ട്. ഒന്ന് നമ്മൾ ഈ പറയുന്ന ടെസ്റ്റ് ക്ലാസ് വൈസ് നടത്താറുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ഈ പറയുന്ന എന്താണ്, ഒരു ഇപ്പൊ 4 ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ റിവിഷൻ നടത്തി നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ മോക്ക് ടെസ്റ്റുകൾ നടത്താറുണ്ട്. സുഹൈർ, രണ്ടും ഒരു എക്സാം ആവാനാണ് ചാൻസ്. കഴിഞ്ഞ തവണ PSC അങ്ങനെയായിരുന്നു നടത്തിയിരുന്നത്. ഒരു 6 കാറ്റഗറി ആയിരുന്നു ഒരുമിച്ചാണ് എക്സാം കണ്ടക്ട് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഇത്തവണയും അങ്ങനെ ഒരെണ്ണം പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഇനിയും ഈ പറയുന്നതൊക്കെ എന്താണ് നോട്ടിഫിക്കേഷൻസ് COMPUTER PROGRAMMER related വരാൻ ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ പ്രോഗ്രാമർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചേർന്നിട്ട് ഇപ്പം വരും. നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം നിങ്ങൾ ചോദിക്കണം, എന്ത് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും പറയാം. അത് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, വെനസ്ഡേ ആണോ അല്ലെങ്കിൽ അതിന് എക്സാമിന്റെ കാര്യങ്ങൾ. അത് നിങ്ങളെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയിക്കും ഏത് ദിവസമാണ് എക്സാം ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും പറയും. പേയ്മെന്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ പറയുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ കാര്യങ്ങളെല്ലാം ഓഫീസ് സൈഡിൽ നിന്ന് നിങ്ങളോട് പറയും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ചോദിക്കുകയോ നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കുകയോ ചെയ്യാം. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ നിങ്ങൾക്ക്? ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടുക. MATHS ഇനൊക്കെ എക്സ്പേർട്ട് ഫാക്കൽറ്റി തന്നെ, എല്ലാം എക്സ്പേർട്ട് ഫാക്കൽറ്റി തന്നെ ആയിരിക്കും. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുന്ന ആൾക്കാർ ഒരു 10 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ തന്നെ ആയിരിക്കും. അവർ തന്നെയാണ് ഈ പറയുന്ന PSC ക്ലാസ്സുകൾ നേരത്തെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർ തന്നെ ആയിരിക്കും എടുക്കുക. എക്സാം കഴിഞ്ഞ് എക്സാമിന് നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ത്രൂ മെന്റർ വഴി ടീച്ചറിനെ അറിയിച്ച് അതിനുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരും. സ്റ്റഡി മെറ്റീരിയൽസിനകത്ത് PDF-ഉം അതുപോലെ തന്നെ ക്ലാസ്സിന്റെ റെക്കോർഡ് സെഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഈ പറയുന്ന ക്ലാസ്സുകൾ കാണാനായിട്ട് പറ്റും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് വേണമെങ്കിൽ നിങ്ങൾ മാസ്റ്റർ കീ ആയിട്ട് കണക്ട് ചെയ്യാം. Then ഇവിടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിനക്ക് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും മാസ്റ്റർ കീ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ക്വറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്ന പിൻ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള റിപ്ലൈ ഏത് സമയത്തും കിട്ടും. ഓക്കെ, അപ്പൊ എല്ലാവരും കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേകണക്ക് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക. എല്ലാവർക്കും നല്ല പോലെ എത്താൻ പറ്റട്ടെ. Okay, thank you.